സംസ്ഥാനത്ത് വീണ്ടും മഞ്ഞപ്പിത്തം ബാധിച്ചു മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ പൊന്നാനി മുക്കാടി സ്വദേശി 10 വയസ്സുകാരി സബ മൊഹ്റിനാണ് മരിച്ചത്. പൊന്നാനി തെയ്യങ്ങാട് GLP school വിദ്യാർത്ഥിനിയായിരുന്നു കുട്ടി. കോട്ടയ്ക്കലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കവെയാണ് മരണം സംഭവിച്ചത്. അതേസമയം മലപ്പുറം കുറ്റിപ്പുറം മേഖലയിൽ മഞ്ഞപ്പിത്തം പടരുന്നുവെന്ന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പ്രദേശത്ത് 100ഓളം പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കുറ്റിപ്പുറം പഞ്ചായത്തിലെ 1, 2, 21, 22 എന്നീ വാർഡുകളിലുള്ളവർക്കാണ് രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. നടുവട്ടം മേഖലയിലെ ആളുകൾക്കാണ് മഞ്ഞപ്പിത്തം കണ്ടെത്തിയത്. ലക്ഷണങ്ങൾ കണ്ട ആളുകളെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇതോടെ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. ഇതിന്റെ ആകെയുള്ള പ്രതിവിധി എന്ന് പറയുന്നത് രോഗം വരാതെ നോക്കുക എന്നത് മാത്രമാണ്. വന്നാൽ തന്നെ കൃത്യമായി ഡോക്ടർ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക, സ്വയം ചികിത്സ ഒഴിവാക്കുക. ഉഷ്ണകാലാവസ്ഥയിൽ കൂടുതലായി കാണപ്പെടുന്ന ഒരു രോഗമാണ് മഞ്ഞപ്പിത്തം. ത്വക്കും കണ്ണും മഞ്ഞ നിറത്തിലാകുക എന്നതാണ് ഇതിന്റെ പ്രകടമായ ലക്ഷണം. ഇത് കരളിനെ ബാധിക്കുന്ന അസുഖമാണ്. കരൾ സംബന്ധമായ മിക്കവാറും എല്ലാ രോഗങ്ങളുടെയും രോഗലക്ഷണം മഞ്ഞപ്പിത്തമാണ്. മഞ്ഞപ്പിത്തത്തിന് കാരണമായേക്കാവുന്ന ഘടകങ്ങൾ നിരവധിയാണ്. പിത്താശയക്കല്ല്, മഞ്ഞപ്പിത്തത്തിന് മുഴകൾ, മലേറിയ തുടങ്ങിയ പല കാരണങ്ങളുണ്ടെങ്കിലും ജലം മലിനമാകുന്നതിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് ആണ് പ്രധാന രോഗകാരി. രോഗികളുടെ വിസർജ്യത്തിലൂടെ പുറത്തുവരുന്ന വൈറസ് നേരിട്ടോ വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ മറ്റൊരാളുടെ അകത്തെത്തുമ്പോഴാണ് രോഗം ഉണ്ടാവുന്നത്. ഏറ്റവും അധികം മലിനമാകാൻ സാധ്യതയുള്ളത് വെള്ളം തന്നെയാണ്. അതുവഴി ഭക്ഷണവും മലിനമാകും. രോഗികൾ ഉപയോഗിച്ച സാധനങ്ങൾ ഉപയോഗിക്കും വഴിയും രോഗം പകരാം. രോഗത്തെ പ്രതിരോധിക്കാനുള്ള ഏക മാർഗം നന്നായി തിളപ്പിച്ച വെള്ളം മാത്രം കുടിക്കുക എന്നതാണ്. പുറത്തുനിന്ന് വെള്ളം കുടിക്കാതിരിക്കുകയാണ് ബുദ്ധി. വർഷകാലത്ത് എല്ലാ ജലസ്രോതസ്സുകളും മലിനമാകാനിടയുണ്ട്. 60 ഡിഗ്രി ചൂടിൽ 1 മിനിറ്റ് തിളപ്പിച്ചാൽ തന്നെ വൈറസുകൾ നശിക്കും. അതിനുശേഷം ആറ്റി ഉപയോഗിക്കാം. ചെറിയ പനിയാണ് തുടക്കം. നല്ല ക്ഷീണം, തലവേദനയും മനം പുരട്ടലും ഛർദിയും മൂത്രത്തിലുള്ള നിറവ്യത്യാസം. 5 ദിവസം കഴിഞ്ഞാലേ ശരീരത്തിൽ മഞ്ഞ നിറം കാണൂ. അപ്പോൾ മാത്രമേ ഇത് മഞ്ഞപ്പിത്തമാണെന്ന് ആളുകൾ തിരിച്ചറിയൂ. പിത്തരസ നിർമ്മാണത്തിന്റെയും വിതരണത്തിന്റെയും തകരാറ് മൂലമാണ് ഈ മഞ്ഞ നിറം വരുന്നത്.